കുമാരനാശാന്റെ നൂറാം ചരമവാർഷിക ദിനത്തിൽ മാള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലുള്ള മാളവി സാഹിത്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുമാരനാശാൻ അനുസ്മരണം നടന്നു. അനുസ്മരണ ചടങ്ങിനോടനുബന്ധിച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി കവിതാ പാരായണം, ക്വിസ് മത്സരം, കവിയരങ്ങ് എന്നിവ സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ന്റെ മകനും കാളിയമ്മയുടെ മകനായിട്ടാണ് ജനിച്ചത്. എങ്കിലും ആളൊരു സംസ്കൃത പാഠശാലയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അവിടെ സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് കുമാരു എന്നുള്ള പേര് കുമാരനാശാനായി മാറിയത്. അതേപോലെ ഒട്ടനവധി കവിതകളിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ഇന്നിപ്പോൾ ഇന്ന് നല്ലൊരു പരിപാടി ഇവിടെ നടക്കാനായിട്ട് സാധിച്ചു. അതിൽ പങ്കെടുക്കാനായിട്ട് വൈകിയതിൽ നമുക്ക് വിഷമം തോന്നാണ്. കാരണം കുട്ടികളുടെ ഓരോ ചോദ്യങ്ങളും വളരെ നല്ല അവരുടെ ലക്ഷ്യത്തോടു കൂടിയുള്ള ഉത്തരങ്ങളായിരുന്നു. നമ്മൾ ഇന്ന് ഒരു ബോട്ടപകടത്തിലാണ് നമ്മുടെ കുമാരനാശാൻ വിട്ട് ഇടവിട്ട് പോയത്. അതിൽ തൊണ്ണൂറ്റഞ്ച് ആളെ കയറ്റേണ്ട ബോട്ടിലാണ് നൂറ്റി നാൽപ്പതോളം ആളുകളെ കയറ്റിയുള്ള യാത്രയിൽ ഈ മകരമാസത്തിലെ മഞ്ഞുരുകുന്ന സമയത്തായിരുന്നു ആളുടെ മരണം.
വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജയ ബിജു അധ്യക്ഷത വഹിച്ചു. കവി സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായിരുന്നു. സുരേഷ് അന്നമനട കുമാരനാശാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. K C Varghese, C T Gokulnath എന്നിവർ സംസാരിച്ചു.